ശംസുൽ ഉലമയെ പുത്തൻവാദികളോട് കൂട്ടുകൂടുന്നു എന്നൊക്കെ പറഞ്ഞ് ആരോപണം നടത്തി. അങ്ങനെ കടന്നു വന്ന ആളുകൾ ഇവന്മാര് പിന്നീട് മുജാഹിദുകളുമായി വലിയ കൂട്ടുകെട്ട് നടത്തുകയാണ്. എന്നു മാത്രമല്ല, കൂട്ടുകെട്ടാൻ ഇമാമിയങ്ങളെ പേരിൽ കള്ളം പറയാം, ഇമാമിയങ്ങളെ പേരിൽ തന്നെ കളവ് പ്രചരിപ്പിക്കുകയാണ്. അതാണ് ഇൻഷാ അല്ലാഹ് നമ്മളെ കോടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള ഇവരുടെ കള്ളത്തരങ്ങൾ, കളവട് പറയണേ, സാധാരണക്കാരെയും എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി കളവുകൾ പറയാം. അത് ഇമാമിയങ്ങളെ പേരിൽ പറയുന്നു, ഉസ്താദുമാരെ പേരിൽ പറയുന്നു, പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, മുജാഹിദുകളുമായി കൂട്ടുകെട്ടാൻ വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഉദ്ധരണി ഇമാമിയങ്ങളെ പേരിൽ കളവ് ചാർത്തി ഇയാൾ കൊണ്ടുവന്നു. നിങ്ങൾക്ക് കേൾക്കാമത്.
ആശയത്തിൽ, ഈ ശരീഅത്ത് നിയമത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദുകളും മരണം വരെ ഉറച്ചു നിൽക്കും. ആരും ഞങ്ങളെ ഒറ്റപ്പെടുത്തരുതേ, നിങ്ങളെല്ലാം ഞങ്ങളെ കൂടെ വരണേ. നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ, നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കൂടെയുള്ള പണ്ഡിതന്മാര് പറഞ്ഞു തന്നില്ലെങ്കിൽ അവർക്ക് അല്ലാഹു വെച്ചത് മൻ കതമ ഇൽമൻ ഫഅൽജമഹു അല്ലാഹു ബിലുജാമിൻ മിനന്നാർ, നരകത്തിൽ ചങ്ങലയാണ്, തീയിനാലുള്ള ചങ്ങല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കൂ മറ്റുള്ള പണ്ഡിതന്മാരോട്, പേരോട് സഖാഫി ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കിതാബിലുണ്ടോ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇനി ഒന്നുകൂടി പറയട്ടെ, എവിടെങ്കിലും ഞങ്ങള് ഒരു മുജാഹിദ് ഒരു മൂലയിലുണ്ട് എന്ന് വെച്ചിട്ട് പങ്കെടുത്ത പരിപാടി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അതിൽ നിങ്ങളോട് ചോദിക്കും അങ്ങനെ അവർ പങ്കെടുത്തില്ലേ? അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അവരൊക്കെ ഫിഖിന്റെ കിതാബൊക്കെ ഓതിയിട്ടുണ്ട്, ഇല്ലാ ലി മസ്ലഹത്തിൻ ദീനിയത്തിൻ ഔ ദുന്യവിയത്തിൻ എന്നവിടെ ഒരു
കേട്ടില്ല നിങ്ങള്? പുത്തൻവാദികളുമായി കൂട്ടുകൂടുന്ന അവസ്ഥ ഇപ്പൊ ഇവർക്ക് സജീവാണ്. സിറാജുൽ ഹുദയിലൊക്കെ മുജാഹിദിന്റെ ഉന്നത നേതാക്കൾ വന്നിട്ടാ ക്ലാസ് എടുക്കണത്. നോളേജ് സിറ്റിയിൽ തബ്ലീഗുകാരുടെ വലിയ വലിയ കടന്നുകയറ്റങ്ങളാണ്. ഇന്നതൊക്കെ വലിയ ദർജയായിട്ട് കാണുകയാണ് ഇവർ. എന്നിട്ട് അതിന് പറയാണ്, ഇനി എവിടെങ്കിലും ഒരു മൂലയിൽ, ഒരു മൂലയിലല്ല, ഞങ്ങൾ സെൻട്രലാണുള്ളത്, എവിടെയെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ജനങ്ങളോട് പറയണേ, ഫുഖഹാക്കൾ പഠിപ്പിച്ചൊരു ഇസ്തിസ്നയുണ്ട്, ഇല്ലാലി മസ്ലഹത്തിൻ ദീനീയത്തിൻ ഔ ദുന്യവിയത്തിൻ. പേരോട് കോടി കൊതിച്ചു വന്ന പേരോടിന്റെ മണ്ടത്തരങ്ങളെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ ഏറ്റെടുത്തോളൂ. അടുത്ത രണ്ടാമത്തെ കോടിയാണ് ഇല്ലാലി മസ്ലഹത്തിൻ ദീനീയത്തിൻ ഔ ദുന്യവിയത്തിൻ എന്നൊരു ഇബാറത്ത് നമ്മുടെ ഫുഖഹാക്കൾ പറഞ്ഞ ഒരു ഉദ്ധരണി കൊണ്ടുവരാൻ നിങ്ങളെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്. മുഷാവറ കൂടുണ്ടല്ലോ, അതല്ലെങ്കിൽ ഇമാം ഷാഫി അവാർഡൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ പൊന്മള മൂലിയാർക്ക്, അവരെ എല്ലാവരെയും കൂട്ടുപിടിച്ചോളൂ. ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾക്കാകുന്ന എല്ലാവരെയും കൂട്ടുപിടിച്ചോളൂ. ഫിഖ്ഹിന്റെ ഇബാറത്തുകളിൽ നിന്ന് വഹാബികൾ ബിദ്അത്തിന്റെ ആളുകളുമായി കൂട്ടുകൂടുവാനുള്ള ഇസ്തിസ്നയായിട്ട് ഇല്ലാ ലി ബിദ്അത്തിൻ ഇല്ലാ ലി മസ്ലഹത്തിൻ ദീനീയത്തിൻ ഔ ദുന്യവീയത്തിൻ എന്നൊരു ഇബാറത്ത് എവിടെയാണുള്ളത്? തെളിയിച്ചാൽ അടുത്ത കോടി കൂടി തരാം, മറ്റേ കോടിന്റെ വിഷയം കണക്കാക്കി തരാം. സാധ്യമല്ല, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വരൂ. എന്താണ് ഇതിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞത്? പച്ച കളവുകൾ ഇവരെ താല്പര്യങ്ങൾക്ക് വേണ്ടി പറയാം. ഇമാമിങ്ങളെ പേരിൽ പറയും, അത് മശായിഖന്മാരെ പേരിൽ പറയും, ഒരു ലജ്ജയുമില്ല.